നമ്മളിത് പെട്ടെന്ന് കാണുമ്പം ഒരു പാമ്പിനെ തല്ലിക്കൊല്ലുകയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആക്ച്വലി ഇത് പാമ്പല്ല കേട്ടോ, ഇത് ഓലയാണ്. ഇപ്പോൾ ഓലേനെ തല്ലിക്കൊല്ലുന്ന പോലത്തെ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആക്ച്വലി മധ്യപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ മധ്യപ്രദേശിലെ ഗ്വാളിയർ അവിടെ നടന്ന ഓലയുടെ ഷോറൂമിൻ്റെ മുന്നിൽ ഒരു എന്താ പറയുക, സർവീസ് ശരിക്കും കിട്ടാനായിട്ട് ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ ഒരുപാട് കാശെല്ലാം കൊടുത്തിട്ട് ഒരു സാധനം വാങ്ങിയിട്ട് ശരിക്കും ഒരു സർവീസ് തന്നില്ലെങ്കിൽ ആർക്കായാലും ദേഷ്യം പിടിക്കും അല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ ക്ഷമിക്കും. അത് കഴിഞ്ഞാലോ? ഞാനൊരിക്കലും ഈ വ്യക്തിനെ കുറ്റം പറയുന്നില്ല, കാരണം പ്രാന്ത് പിടിക്കും. ഇതിൻ്റെ മുന്നേ ഒരു ഡോക്ടർ ഓല കത്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ കുറേ ഇൻസിഡൻസ് ഉണ്ട്. ഓലയുടെ ഷോറൂം തല്ലി പൊളിക്കുന്ന എല്ലാത്തിൻ്റെ മെയിൻ കാരണം പ്രോപ്പർ സർവീസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പം എപ്പോഴും പറയാറുണ്ട്, എത്ര നല്ല വണ്ടിയാണെങ്കിലും സർവീസ് പ്രോപ്പർ അല്ലെങ്കിൽ പിന്നെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അല്ലേ? ഓലേനെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് നല്ല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നല്ല പവർഫുൾ വണ്ടിയാണ്, അതുപോലെ തന്നെ നല്ല റേഞ്ച് ഉണ്ട്, വില കുറച്ച് കൊടുക്കുന്നുണ്ട്, ഓക്കെ, എല്ലാം ഓക്കെയാണ്. പക്ഷേ സർവീസ് ഇല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കരുത്. ഇങ്ങനെ ചെയ്തു പോവും, ആരായാലും ഇങ്ങനെ ചെയ്തു പോവും. ഇത് അവരിട്ടൊരു പോസ്റ്റാണ്, ഹിന്ദിയിലാണ് പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഞാനിപ്പോൾ ട്വിറ്റർ എക്സ് എന്നാണ് ഈ ഒരു വീഡിയോ കണ്ടത്. അതിൻ്റെ കൂടെ ഉള്ളൊരു ഇതാണ് അത്. അതിൽ എനിക്ക് ഹിന്ദി കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഇവർ രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് വേണ്ട. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് സർവീസ് കിട്ടുന്നില്ല എന്നാണ്. ഞാനൊരിക്കലും ഇയാളെ കുറ്റം പറയില്ല, തല്ലിക്കൊല്ലണം. സർവീസ് തന്നില്ലെങ്കിൽ തല്ലിക്കൊല്ലുക തന്നെ ചെയ്യും.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.